Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വേങ്ങരയിലെ ഏക്കർ കുളത്തിൽ കുളിക്കാൻ വന്ന പരപ്പനങ്ങാടി സ്വദേശി മുങ്ങി മരിച്ചു. ചെട്ടിപ്പടി സ്വദേശി ഷാനാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. മുങ്ങിത്താഴ്ന്ന ഷാനെ നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് പുറത്തെടുത്തത്.
വേങ്ങര കിളിനക്കോട് ഏക്കർ കുളത്തിലാണ് കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടെ 15-കാരൻ മുങ്ങി മരിച്ചത്. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി പുഴക്കലകത്ത് വീട്ടിൽ ഷാനാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയ ഷാൻ കുളിക്കുന്നതിനിടെ പെട്ടെന്ന് മുങ്ങിത്താഴുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. malappuram ത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും സന്നദ്ധ സംഘടനകളും തിരച്ചിലിന് നേതൃത്വം നൽകി. വേങ്ങര കിളിനക്കോടുള്ള ഏക്കർ കുളത്തിൽ കുളിക്കുന്നതിനായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും സ്ഥിരമായി ധാരാളം ആളുകൾ എത്താറുണ്ട്. മഴ പെയ്തതോടെ കുളത്തിൽ ജലനിരപ്പ് ഉയർന്നിട്ടുമുണ്ട്. ഇത്തരത്തിൽ കുളിക്കാനെത്തിയപ്പോഴാണ് പരപ്പനങ്ങാടി സ്വദേശിയായ ഷാൻ അപകടത്തിൽപ്പെട്ടത്. ചെട്ടിപ്പടി സ്വദേശി പുഴക്കലകത്ത് വീട്ടിൽ സൈതലവി സുഹറ ദമ്പതികളുടെ 4 മക്കളിൽ ഒരാളാണ് ഷാൻ. പരപ്പനങ്ങാടി SNMHSSലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹദ്, സെമീറ, സെലീന എന്നിവർ സഹോദരങ്ങളാണ്.